ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം കഴിഞ്ഞ മാസം, കഴിഞ്ഞ മാസമല്ല, കഴിഞ്ഞ വർഷം മാർച്ചിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡായി. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞ കേട്ടോ, ഇതിപ്പം ജൂണ് ജൂണായി. അപ്പം നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ട് ഇത്രയും നാളുകൾ കൊണ്ട് ഒരു നൂറ് ഡോളർ അതിനകത്ത് കയറിയിരിക്കുകയാണ്. നൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ എണ്ണായിരം രൂപയുണ്ടാവും. അപ്പോൾ ഡോളറിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും. സാധാ നൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ എണ്ണായിരം രൂപയുണ്ടാവും. അപ്പം അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഇനി അടുത്തൊരു നൂറ് ഡോളർ ഏത് സമയത്താണ് കയറുകയെന്ന് അറിയില്ല. നമ്മുടെ കയ്യിൽ മാസം അഞ്ച് ഡോളർ, മാസം നാല് ഡോളർ അങ്ങനെയൊക്കെ വെച്ചാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പൈസ കയറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ യൂട്യൂബിൽ അത്രത്തോളം ആക്റ്റീവ് അല്ല. അതുകൊണ്ട് യൂട്യൂബിന് വേണ്ടി അത്രത്തോളം സമയം നമ്മൾ കളയുന്നില്ല. കിട്ടുന്ന സമയത്ത് ചുമ്മാ ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്തിടുന്നതേ ഉള്ളൂ. അപ്പം ഇപ്രാവശ്യം ഇങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നോക്കിയിരുന്ന് നോക്കിയിരുന്ന് എണ്ണായിരം രൂപ കയറി. പക്ഷേ എണ്ണായിരം രൂപ കയറിയപ്പോൾ അതിനകത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ കോംപ്ലിക്കേഷൻസ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാനിപ്പം പൈസ എടുക്കാൻ പോവുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട് സത്യത്തിൽ. എണ്ണായിരം രൂപയല്ല, എണ്ണായിരത്തി അഞ്ഞൂറോ ചില്ലറ എന്തോ കയറി. നമ്മൾ എണ്ണായിരം എടുക്കുന്നുള്ളൂ, ബാക്കി അതിനകത്ത് തന്നെ കിടക്കട്ടെ. അപ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ എ ടി എം കൗണ്ടറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സന്തോഷമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്തിനാണ് സന്തോഷം ഇല്ലാതിരിക്കുന്നത്? എത്ര നാൾ കൂടി കിട്ടുന്ന സാധനമാണ്. Please enter your pin number, cash withdrawal, current. നമ്മുടെ പൈസ നമ്മളങ്ങനെ വിഡ്രോ ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് എണ്ണായിരം കറക്റ്റ്. വളരെയധികം സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ. ആഹാ, ഒരു പൈസ ഇവിടെ പോയി, പൈസ വരുന്നില്ല കേട്ടോ. ഇതാ ഗൈസ്, യൂട്യൂബിൽ നിന്ന് കിട്ടിയ നമ്മുടെ പണം, മണി, ബാക്കി വീട്ടിൽ ചെന്നിട്ട്. അങ്ങനെ നമ്മൾ എ ടി എമ്മിൽ പോയി പൈസയൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിന് മുമ്പും എ ടി എമ്മിൽ പോയി പൈസ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പൈസ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖം ഒന്ന് വേറെയാണ് കേട്ടോ. അത് യൂട്യൂബ് തുടങ്ങി അതിൽ നിന്ന് വരുമാനം കിട്ടുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ പറഞ്ഞു, ഇപ്പം ഇത്രയും കാലം കൂടി ഒരു വർഷം കൂടി എനിക്ക് കിട്ടുന്ന പൈസയാണത്. പക്ഷേ ഞാൻ സംതൃപ്തനാണ്. ഇനി അടുത്ത ഒരു പൈസ ഇനി എന്നാ കിട്ടുകയെന്ന് അറിയില്ല. പക്ഷെ എന്താണെങ്കിലും ദാ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയ പൈസയാണ് ഈ ഇരിക്കുന്ന പൈസ. വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു ഇതിനകത്ത് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായി എന്നൊക്കെ. അതിനകത്ത് ആദ്യത്തെ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താ പേപ്പറുകൾ പേപ്പറുകളൊന്നും ശരിയാക്കാനില്ല, എല്ലാം നമുക്ക് ഓൺലൈനിൽ തന്നെ ചെയ്യാനുള്ള പരിപാടിയാണ്. അതൊക്കെ അറിയാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. പിന്നെ ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട് ഇതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞ് ഈ പൈസ വരുന്ന ദിവസങ്ങളാകുമ്പോഴത്തേനും നമ്മൾ അതിനകത്ത് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം. ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുമ്പോൾ ഫോറിൻ മണി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. നമുക്ക് സ്വിഫ്റ്റ് കോഡ് എന്ന് പറഞ്ഞൊരു കോഡുണ്ട്, ആ കോഡ് കൊടുക്കാനുണ്ട്. അപ്പം പലരെയും പോലെ തന്നെ ഞാനും നെറ്റിൽ നോക്കിയിട്ട് ആ സ്വിഫ്റ്റ് കോഡ് കൊടുത്തു. പക്ഷേ കഷ്ടകാലത്തിന് ആ സ്വിഫ്റ്റ് കോഡ് തെറ്റായിരുന്നു. അത് പൈസ ബാങ്കിൽ കയറാതായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഞാൻ എൻ്റെ അക്കൗണ്ടുള്ള ബ്രാഞ്ചിൽ പോയി അവിടുന്ന് സ്വിഫ്റ്റ് കോഡ് മേടിച്ച് പിന്നെയും കൊടുത്തു. ആ കൊടുത്ത സമയത്ത് ഞാൻ കരുതി ഇനിയിപ്പം അടുത്തൊന്നും പൈസ കയറാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ കയറിയ ഈ പൈസ പോയി എന്ന് വരെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഭാഗ്യത്തിന് ആ പൈസ ഒന്നും പോയില്ല കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, എന്താ ഷിജോ പി അബ്രഹാം, പിന്നെ അത് കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, യൂട്യൂബ് കോർണർ malayalam എന്ന് പറഞ്ഞ് കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പം ഇവർക്കൊക്കെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് മെസ്സേജ് പോകുന്നില്ല, ഒന്നിനും റിപ്ലൈ കിട്ടുന്നില്ല. പിന്നെ ആകെ എന്ത് A V S YouTube tips എന്ന് പറഞ്ഞൊരു പുള്ളിൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ടായിരുന്നു. പുള്ളിക്ക് ഇതിനു മുമ്പ് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ പുള്ളി എനിക്ക് റിപ്ലൈ തന്നു, കുഴപ്പമൊന്നുമില്ല, അടുത്ത തവണ ഇത് കയറുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കുറച്ച് ആശ്വാസമായി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു വർഷം കൊണ്ട് നമുക്ക് കയറിയ പൈസ കയറുന്നില്ല, കിട്ടുന്നില്ല, ഇനിയിപ്പോൾ ബാക്കി ഇതിൻ്റെ സ്റ്റെപ്പുകൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ യൂട്യൂബിൽ ഇതിന് വേണ്ടി വീഡിയോ ഇടുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ നിന്ന് റിപ്ലൈ ഒന്നുമില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അവരൊന്നും ചുമ്മാ റിപ്ലൈ തരുന്ന ആൾക്കാരല്ല. ഇത് ഇപ്പൊ ഷിജോ പി അബ്രഹാം ഒന്നും എനിക്ക് റിപ്ലൈ തന്നിട്ടില്ല കേട്ടോ. അത് പക്ഷേ പുള്ളിൻ്റെ വീഡിയോ ഞാൻ സ്ഥിരം കാണുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ട മനുഷ്യനാണ്. അതുപോലെ യൂട്യൂബേഴ്സ് കോർണർ malayalam എന്ന് പറഞ്ഞ് അവരൊക്കെ പൈസയും മേടിച്ചിട്ട് ഓരോ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവരാണ്. അത് കുഴപ്പമില്ലായിരുന്നു, അത് എന്തേലും ആയിക്കോട്ടെ. ഇതിപ്പോ എനിക്ക് ഒറ്റൊരു കോഡിന്റെ കാര്യം മാത്രം, പൈസ കയറുമോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രമേ അറിയാനുണ്ടായിരുന്നുള്ളൂ. ഇതിനു മുമ്പ് അവരുടെ അടുത്ത് പല രീതിയിൽ പല കാര്യങ്ങൾക്കായിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷെ അതിനൊന്നും റിപ്ലൈ കിട്ടിയിട്ടില്ല. എന്താണെന്ന് അറിയില്ല, പോട്ടെ, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്തായാലും പൈസ നമുക്ക് കിട്ടി, വളരെ സന്തോഷമായി. ഇനി ഈ പൈസയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും എന്നല്ലേ, ഇതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യാൻ വലിയ പ്ലാനിങ് ഒന്നുമില്ല. പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാൻ എനിക്ക് പൈസ കിട്ടുമ്പോൾ ഇങ്ങനെ മീൻസ് ഇത് എനിക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടിയ പൈസ വേണം, അല്ലാതെ എനിക്ക് പൈസ കിട്ടുമ്പോൾ ഞാൻ അതിന് തക്കതായ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഈ പൈസയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ കുറേ പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷെ എന്തൊക്കെ നടപ്പാക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നോക്കാം. എന്തായാലും വളരെ സന്തോഷവാനാണ് ഈ പൈസ കിട്ടിയതിൽ. ആ സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എണ്ണായിരം രൂപ, എണ്ണായിരം അല്ല, എണ്ണായിരത്തിൽ കൂടുതൽ കയറി, പക്ഷെ ഞാൻ എണ്ണായിരമാണ് എടുത്തിട്ടുള്ളൂ. ഇത് മതി. എല്ലാവരും യൂട്യൂബിൽ നിന്ന് പൈസ കയറിയെന്ന് പറഞ്ഞ് വീഡിയോ ഇടുമ്പം നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു തവണയെങ്കിലും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണമെന്ന്. ഇപ്പോൾ ഒരു തവണ പൈസ കിട്ടി. ഇനി അടുത്ത തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് അഞ്ച് ഡോളറേ ആയിട്ടുള്ളൂ. മിനിമം നൂറെങ്കിലും ഉണ്ടെങ്കിലാണല്ലോ വിഡ്രോ ചെയ്യാൻ പറ്റൂ. ഇപ്പം അഞ്ച് ഡോളറേ ആയിട്ടുള്ളൂ. അതാണ് എനിക്കൊരു മാസം അഞ്ച് ഡോളറോ ആറ് ഡോളറോ അങ്ങനെയൊക്കെ പറഞ്ഞേ കയറുന്നുള്ളൂ. കാരണം നമ്മൾ അത്രയ്ക്കാണ് വീഡിയോസൊക്കെ ഇടുന്നുള്ളൂ. എന്തായാലും ഈ പൈസ കയറിയതിൽ ഞാൻ സന്തോഷവാനാണ്.
എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. അങ്ങനെ എനിക്ക് സ്ഥിരം വ്യൂസ് വ്യൂവേഴ്സ് എന്ന് പറഞ്ഞായിട്ട് സ്ഥിരം ആൾക്കാരൊന്നുമില്ല കേട്ടോ. പുതിയ ആൾക്കാർ ഇങ്ങനെ വരും, പഴയ ആൾക്കാർ കുറച്ച് പേര് കാണും, അങ്ങനെ അങ്ങനെ അത് യൂട്യൂബിൻ്റെ അനലിറ്റിക്സ് നോക്കി നമുക്ക് മനസ്സിലാകും. എനിക്ക് കൂടുതലും എപ്പോഴും പുതിയ വ്യൂവേഴ്സ് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പഴയ വ്യൂവേഴ്സ് അധികം ഇല്ല. എന്നാലും പ- പഴയ വ്യൂവേഴ്സ് ഉണ്ട് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാലും നമുക്ക് അധികവും പുതിയ വ്യൂവേഴ്സിനെ കിട്ടുമെന്നാണ് നമ്മുടെ യൂട്യൂബ് അനലിറ്റിക്സിലൊക്കെ പറയുന്നത്. അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട്.